ഒടുവിൽ നീതിദേവത കണ്ണു തുറന്നു. പതിനഞ്ച് നരാധമന്മാരും കുറ്റക്കാർ. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. Popular Front of India S D P I പ്രവർത്തകരായ പതിനഞ്ച് പേരാണ് പ്രതികൾ. കേസിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്നും കോടതി കണ്ടെത്തി. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട, അബ്ദുൽ കലാം, മുൻഷാദ്, സഫറുദ്ദീൻ, ജസീബ് രാജ, നവാദ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷർനാസ് അഷ്റഫ് എന്നിവരാണ് പ്രതികൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ശ്രീനിവാസനെ alappuzha യിലുള്ള വീട്ടിൽ കയറി പുലർച്ചെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ പ്രതികൾ സംസ്ഥാനം വിടുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തിന് പിന്നാലെയായിരുന്നു രഞ്ജിത്തിനെ എസ് ഡി പി ഐക്കാർ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പന്ത്രണ്ടംഗ സംഘം ആറ് ഇരുചക്ര വാഹനങ്ങളിലായാണ് എത്തിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. രഞ്ജിത്തിനെ ആക്രമിക്കുന്ന ശബ്ദം കേട്ട കുടുംബാംഗങ്ങൾ എത്തിയെങ്കിലും അക്രമികൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പ്രദേശവാസികളെത്തി രഞ്ജിത്തിനെ alappuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികൾക്കുള്ള ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും.
അന്വേഷണം വളരെ ഏഹ്, നിഷ്പക്ഷമായ അന്വേഷണമാണ് ഈ കേസിൽ നടന്നിട്ടുള്ളത്. സമഗ്രമായ അന്വേഷണം നടത്തി നൂറ്റി എഴുപത്തിയാറ് സാക്ഷികളെയാണ് കുറ്റപത്രത്തിൽ പ്രോസിക്യൂഷന് അണിനിരത്തിയത്. അത് നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ആയിരത്തിയോളം രേഖകള്, നൂറിൽ പരം തൊണ്ടി സാധനങ്ങള്, ആറായിരത്തിൽ പരം പേജുകളിലുള്ള ത്രീ തേർട്ടീൻ ചോദ്യങ്ങള്, ഏകദേശം പതിനയ്യായിരത്തോളം പേജുകളുള്ള സാക്ഷിമൊഴികൾ, വിപുലമായ വിശദമായ ഒരു തെളിവെടുപ്പാണ് ഈ കേസ് നടന്നത്.
പ്രിയപ്പെട്ട പ്രോസിക്യൂഷൻ അടക്കമുള്ളവർ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ആ, നടത്തിയതിന്റെ ഫലമാണ് ഈ കേസ് ആ, തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ആ, വിധി, ഈ ഈ ആ, കുറ്റക്കാരാണ്, ഈ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണ് എന്നുള്ള കണ്ടെത്തൽ തീർച്ചയായിട്ടും ആശ്വാസകരമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഈ തീവ്രവാദത്തിനെതിരായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിയമപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. യാതൊരു ആ, സംശ- വിട്ടുവീഴ്ചയും അക്കാര്യത്തിൽ ആ, ഉണ്ടാവില്ല.
News desk Keralakaumudi.